ഓം ശാന്തി. ഇന്ന് ഞായറാഴ്ച 15/11/2020. 1987 ജനുവരി 18-ന് ശിവബാബ പറഞ്ഞ മുരളിയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. മുരളിയുടെ ഹെഡിങ് കർമാതീത സ്ഥിതി എത്തിച്ചേർന്നതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് പല ഋഷിമുനിമാരും തപസ്സിലൂടെ ധ്യാനത്തിലൂടെ പല സിദ്ധികളും കരസ്ഥമാക്കി എന്നൊക്കെ. പക്ഷെ യോഗത്തിലൂടെ കിട്ടുന്ന അല്ലെങ്കിൽ ആർജിക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഒരു സ്റ്റേജാണ് കർമാതീത അവസ്ഥ. കർമ്മത്തിന് അതീതമായിട്ട് നിൽക്കുക. അതുകൊണ്ട് രാജയോഗ മെഡിറ്റേഷൻ പഠിക്കുന്ന ഓരോരുത്തരും നമ്മൾ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ കർമാതീത അവസ്ഥ നേടിയെടുക്കുക, അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് നേടിയെടുക്കുന്നവരാണ് ഏറ്റവും വലിയ യോഗി എന്ന് പറയുന്നത്. അതുകൊണ്ട് ജനുവരി 18 ബ്രഹ്മകുമാരീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ബ്രഹ്മകുമാരീസിൻ്റെ സ്ഥാപകനായിട്ടുള്ള ബ്രഹ്മബാബ തൻ്റെ സമ്പൂർണ്ണ അവസ്ഥയിൽ എത്തിച്ചേർന്നത് ജനുവരി 18-നാണ്. 1969 ജനുവരി 18-ന് ബ്രഹ്മബാബ തൻ്റെ സമ്പൂർണ്ണ അവസ്ഥയിൽ സ്വ ഇഷ്ടപ്രകാരം ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തി സൂക്ഷ്മ ശരീരധാരിയായി മാറി. അദ്ദേഹം കർമാതീത അവസ്ഥയിൽ നിരന്തര പ്രയത്നത്തിലൂടെ എത്തിയതുകൊണ്ടാണ് അങ്ങനെ സ്വ ഇഷ്ടപ്രകാരം തൻ്റെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്താൻ സാധിച്ചത്. അതുകൊണ്ട് ആധ്യാത്മികത തന്നെ ആത്മാവിനെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയാണ്. ലോകത്തിലെല്ലാവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ രാജയോഗ ധ്യാനം പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ വ്യർത്ഥ സങ്കല്പങ്ങളിൽ നിന്നും വികാരം നിറഞ്ഞ സങ്കല്പങ്ങളിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ബാക്കിയൊക്കെ വ്യക്തികളിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിൽ നിന്നോ പ്രസ്ഥാനങ്ങളിൽ നിന്നോ ഒക്കെയാണ് സ്വാതന്ത്ര്യം കിട്ടുന്നത്. പക്ഷെ നമുക്ക് നമ്മളിൽ നിന്ന് തന്നെ ഒരു സ്വാതന്ത്ര്യം വേണം. അതാണ് ആധ്യാത്മികത പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മളെ കർമ്മം ബന്ധിക്കുന്നുണ്ട്. പലതരത്തിലുള്ള കർമ്മം നമ്മൾ ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെ കർമ്മമാണ്, അതിൽ നിന്ന് എങ്ങനെ മുക്തമാകണം, എങ്ങനെ സത്യമായിട്ടുള്ള ആധ്യാത്മികത അല്ലെങ്കിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാം, അതാണ് ഇന്നത്തെ മുരളിയിൽ ബാബ പറയുന്നത്. അതുകൊണ്ട് ശിവബാബ മുരളിയിലൂടെ നമ്മളോട് ഇത് പറയുന്നത് നമ്മൾ ആ സ്റ്റേജിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ്. നമ്മുടെ ഓരോ കാര്യത്തിലും നമ്മൾ ബാബ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് ബാബയ്ക്ക് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ തെളിവാണ്. പലർക്കും പല അനുഭവങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഉണ്ടാകാറുണ്ട്. കാരണം ബാബ നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. ശിവബാബയ്ക്ക് ശരീരമില്ല എങ്കിൽ പോലും ബാബ കെയർ ചെയ്യുന്നത് എല്ലാവർക്കും അനുഭവമുണ്ട്.
പക്ഷെ നമുക്ക് പരമാത്മാവായിട്ടുള്ള ശിവബാബയുടെ സ്നേഹമുണ്ട് എന്നുള്ളതിന് തെളിവെന്താണ്? ബാബ എന്താണോ മുരളിയിൽ പറയുന്നത് അത് നമ്മൾ ആർജിക്കണം. അതുകൊണ്ട് ബ്രഹ്മബാബ ശിവബാബ പറയുന്ന ഓരോ കാര്യത്തെയും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ജീവിച്ച് കാണിച്ചു. അതുകൊണ്ട് ശിവബാബ ഇടയ്ക്കിടയ്ക്ക് മുരളിയിൽ പറയാറുണ്ട്, ബ്രഹ്മബാബയാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനെന്ന്, സത്പുത്രനെന്ന് പറയാറുണ്ട്. എന്ന് പറയുന്ന പോലെ നമുക്ക് സത്യമായിട്ടുള്ള പുത്രനാകണമെങ്കിൽ സത്യമായ ആത്മാവിൻ്റെ ഗുണങ്ങൾ എന്താണോ അതനുസരിച്ച് ജീവിക്കണം. ശരീരത്തിൻ്റെ എല്ലാ കർമ്മബന്ധനത്തിൽ നിന്നും മുക്തമാകണം. അതിന് ബാബ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. സൃഷ്ടിയുടെ ഏറ്റവും അവസാനത്തെ സമയമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇവിടെ അനേക ജന്മങ്ങളെടുത്ത് അവസാന ജന്മത്തിൽ എത്തിച്ചേർന്നിരിക്കുക. ഇവിടെ നിന്ന് തിരിച്ചിനി നമ്മുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഈ ജന്മത്തെ ബന്ധനത്തിൽ നിന്നും മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും പല ജന്മങ്ങളായി നമ്മളുമായിട്ട് കർമ്മബന്ധനത്തിൽ പെട്ടവരാണ് ഈ ജന്മം നമ്മുടെ ബന്ധുക്കളായി എത്തിയിരിക്കുന്നത്. അപ്പോൾ അനേക ജന്മത്തെ കർമ്മത്തിൽ നിന്നും നമ്മൾ സ്വതന്ത്രമാകണം. അതുകൊണ്ട് ആദ്യം നമ്മളെ കർമ്മത്തിൽ ബന്ധിച്ചത് ശരീരമാണെന്നുള്ള ബോധമാണ്. അതുകൊണ്ട് ബാബ വന്നപ്പോഴേ നമുക്ക് ജ്ഞാനം നൽകി, നിങ്ങൾ ആത്മാവാണ്. ഇന്നലെ നമ്മൾ ദീപാവലി ആഘോഷിച്ചു അല്ലെ? ആത്മാവാണെന്നുള്ള ആ ദീപം തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ശരീരബന്ധനത്തിൽ നിന്ന് മുക്തമാകേണ്ട സമയമാണിപ്പോൾ. നമുക്ക് വേറെ ബന്ധനമൊന്നുമില്ല. പക്ഷെ ബാബ പറയുകയാണ്, നിങ്ങൾക്കൊരു ബന്ധനമുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ഈ മെസ്സേജ് ആത്മാവാണ്, പരമാത്മാവ് ശിവബാബയാണ്, ആത്മാക്കളുടെ വീട് പരന്താമമാണ്. ഇപ്പോൾ തിരിച്ചു പോകേണ്ട സമയമാണ്. ആത്മാവിന് നഷ്ടപ്പെട്ട ആസ്തി വീണ്ടെടുക്കേണ്ട സമയമാണ്. ഈ മെസ്സേജ് എല്ലാവർക്കും എത്തിക്കണം. അതിനെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കാണുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ മെസ്സേജ് എത്തിക്കുന്നതിനുള്ള ഉത്തരവാദിത്വത്തിൻ്റെ ബന്ധനം അത് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് സ്പിരിച്വൽ സേവനത്തിനുള്ള ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ ആ സ്പിരിച്വൽ സേവനത്തിൻ്റെ ഉത്തരവാദിത്തം അതും നമ്മളിൽ ബന്ധനം സൃഷ്ടിക്കാൻ പാടില്ല. അതുകൊണ്ട് ബാബ പറയുകയാണ്, ബന്ധനം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നിങ്ങൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് അതിൽ സ്വാർത്ഥത കലരുമ്പോഴാണ് ബന്ധനമായി മാറുന്നത്. അതുകൊണ്ട് സ്വാർത്ഥതയിൽ നിന്ന് മുക്തമാകണം. നിങ്ങളുടെ സേവ തന്നെ എന്താണ്? ബന്ധനത്തിൽ നിന്ന് മറ്റുള്ളവരെ മുക്തമാക്കുക, അതായത് ആത്മാക്കളെ ശരീരബോധത്തിൽ നിന്ന് മുക്തമാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ബാബ മൂന്ന് കാര്യമാണ് ബന്ധനത്തിൽ നിന്ന് മുക്തമാക്കാനായിട്ട് പറയുന്നത്. ആദ്യത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ആജ് കാ ദിൻ ഹദ് കെ മേരെ മേരെ സെ മുക്ത് ഹോനെ കാ അർത്ഥാത് കർമാതീത് ഹോനെ കാ അവ്യക്ത് ദിവസ് മനാവോ. ഇന്നത്തെ ദിവസം ബ്രഹ്മബാബ പരിധിയുള്ള എൻ്റേതിൽ നിന്ന് മുക്തമായതുപോലെ നമ്മൾ ഓരോരുത്തരും പരിധിയുള്ള ശരീരത്തിൻ്റെ എൻ്റേതിൽ നിന്ന് മുക്തമാകുന്ന ദിവസമായിട്ട് ആഘോഷിക്കൂ.
കർമാതീത് ബന്ന യഹ് ലക്ഷ്യ തോ സബ്കാ അച്ഛാ ഹൈ, അബ് ചെക്ക് കരോ കഹാം തക് കർമ്മ കെ ബന്ധൻ സെ ന്യാരെ ബനേ ഹോ. കർമാതീതമാകണം എന്നുള്ള ലക്ഷ്യം എല്ലാവർക്കും ഉണ്ട്, അത് വളരെ നല്ലതാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കണം, ഞാൻ ഓരോ കർമ്മം ചെയ്യുമ്പോഴും എൻ്റേതെന്നുള്ള ഭാവത്തിൽ നിന്ന് മുക്തമാണോ എന്ന് പരിശോധിക്കണം. പഹലി ബാത്ത്, ഇനി ആദ്യത്തെ കാര്യം പറയുകയാണ് എങ്ങനെയാണ് പരിശോധിക്കേണ്ടതെന്ന്. ലൗകിക് അവർ അലൗകിക് കർമ്മ അവർ സംബന്ധ ദോനോമി സ്വാർത്ഥ ഭാവസെ മുക്ത്. അതുകൊണ്ട് ലൗകിക ജീവിതമായിക്കോട്ടെ, ഇനി അലൗകിക ജീവിതം, ആധ്യാത്മിക ജീവിതമായിക്കോട്ടെ, നമ്മൾ കാണുന്നുണ്ട് ആധ്യാത്മിക ജീവിതത്തിലുള്ളവർക്കും പല പല ഈഗോസ് ഉണ്ട്, പല പല പ്രശ്നങ്ങളും അവർ നേരിടേണ്ടി വരുന്നതിൻ്റെ വാർത്തകളൊക്കെ കാണുന്നുണ്ട്. കാരണം എന്താണ്? സ്വാർത്ഥ ഭാവത്തിൽ നിന്ന് മുക്തമാകുന്നില്ല. അതുകൊണ്ട് ലൗകിക ജീവിതമായിക്കോട്ടെ അലൗകിക ജീവിതമായിക്കോട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള പേര്, പ്രശസ്തി, സ്ഥാനമാനങ്ങൾ, അല്ലെ എൻ്റേത്, എൻ്റെ കർമ്മം എല്ലാവരും എടുത്തു പറയണം, ഇങ്ങനെയുള്ള സ്വാർത്ഥ ഭാവത്തിൽ നിന്ന് മുക്തമാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. दूसरी बात, पिछले जन्मों के कर्म के हिसाब किताब व वर्तमान पुरुषार्थ के कमजोरी के कारण किसी भी व्यर्थ स्वभाव संस्कार के वश होने से मुक्त बने ही। അതുകൊണ്ട് ഈ ജന്മം നമ്മുടെ ലൗകികത്തിൽ ഉള്ള ബന്ധുക്കളൊക്കെയുണ്ട്, ഇവർക്കൊക്കെ പൂർവ്വജന്മവുമായിട്ടും ബന്ധമുണ്ട്. അതുകൊണ്ട് രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പഴയ ജന്മങ്ങളിൽ നമ്മൾ പല പ്രശ്നങ്ങളും വന്നപ്പോൾ പല രീതിയിൽ അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രതികരിച്ചപ്പോൾ ഉണ്ടായ സ്വഭാവ സംസ്കാരം നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും റെക്കോർഡാണ്. ഈ ജന്മവും നമ്മൾ അറിയാതെ നമ്മളിൽ നിന്ന് അതിൻ്റെ പ്രതികരണം ഉണ്ടാവും. നമ്മൾ പോലും ഓർക്കില്ല. ചിലപ്പോൾ നാവിൻ തുമ്പിലൂടെ നമ്മൾ എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞതിന് ശേഷമായിരിക്കും അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞു പോയല്ലോ എന്ന് പറയുന്നത്. അതായത് പൂർവ്വജന്മത്തിൽ നമ്മൾ ആർജിച്ച ആ സംസ്കാരം നമ്മളിൽ നിന്ന് നമ്മൾ അറിയാതെ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പരിശോധിക്കണം, ഇങ്ങനെ എൻ്റെ ക്യാരക്ടറിൽ ആത്മാവിൻ്റെ ഗുണങ്ങളല്ലാത്ത എന്തൊക്കെയാണ് ഇപ്പോഴും റെക്കോർഡായി കിടക്കുന്നത്, അതെപ്പോഴൊക്കെയാണ് കർമ്മത്തിൽ ഞാൻ പോലും അറിയാതെ വെളിയിൽ വരുന്നത്, എനിക്ക് എത്രത്തോളം അതിൻ്റെ മേൽ വിജയിയാകാൻ സാധിച്ചിട്ടുണ്ട്, അതിനതീതമാകാൻ സാധിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പരിശോധിക്കണം. ഓർ ബാത് कोई भी सेवा की संगठन की प्रकृति की परिस्थिति स्वस्थिति को व श्रेष्ठ स्थिति को डगमग करती है, यह भी बंधन मुक्त സ്ഥിതി നഹി ഹെ. ഇനി ഏതെങ്കിലും സംഘടനയിലോ അല്ലെങ്കിൽ സേവനത്തിലോ അല്ലെങ്കിൽ പ്രകൃതിയോ ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യങ്ങളാകുന്ന പരീക്ഷകളോ പരിസ്ഥിതിയോ വരുമ്പോൾ എൻ്റെ സന്തോഷം പെട്ടെന്ന് ഇല്ലാതാവുക, ഞാൻ ശാന്തമായിട്ടിരിക്കുകയാണ്, പെട്ടെന്ന് ആരെങ്കിലും പറയുന്നൊരു വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് പ്രകോപനം ഉണ്ടാകുന്നു, ഞാൻ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ സാഹചര്യങ്ങളുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി. പരീക്ഷണം വന്നപ്പോൾ ഞാൻ എൻ്റെ നിയന്ത്രണം വിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതിൻ്റെ അർത്ഥം എന്താണ്?
ഞാൻ എൻ്റെ സംസ്കാരങ്ങളുടെ മേൽ വിജയിയല്ല എന്നാണ്. അതുകൊണ്ട് ഈ പരീക്ഷണങ്ങളും പരിസ്ഥിതിയിലും ഒക്കെ വരുമ്പോൾ ദിവസേന ലൗകികത്തിലാണെങ്കിലും അലൗകികമാണെങ്കിലും എല്ലാവർക്കും ഇതൊക്കെ നേരിടേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ സ്ഥിതിക്ക് മങ്ങലേൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ബന്ധന മുക്തനല്ല എന്നാണ് അർത്ഥം. അതായത് സ്പിരിച്വലി എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. और तीसरी बात, पुरानी दुनिया में पुराना अंतिम शरीर में किसी भी प्रकार की व्याधि अपनी श्रेष्ठ स्थिति को हलचल में लाए, इससे भी മുക്ത്. ഇനി മൂന്നാമത്തെ കാര്യം നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന പരീക്ഷണങ്ങളാണ്. ഇത് ലോകത്തെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ശരീരത്തിൻ്റെ ഏതെങ്കിലും കുറവുകൾ, അല്ലെങ്കിൽ ശരീരത്തിനുണ്ടാകുന്ന ഏതെങ്കിലും അസുഖങ്ങൾ, അല്ലെ നമുക്ക് എന്തെങ്കിലും ഒരു ടൈഫോയിഡ് വന്നു, അല്ലെ ന്യൂമോണിയ വന്നു, ആ സമയത്ത് ആരെങ്കിലും വന്ന് പറയുകയാണ് നിങ്ങൾ ആത്മാവാണെന്നുള്ള സ്മൃതിയിൽ ഇരിക്കൂ എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദേഷ്യമായിരിക്കും വരിക. നമുക്ക് ആത്മസ്ഥിതി കിട്ടണമെന്നില്ല. കാരണം എന്താ? ശരീരത്തിൻ്റെ പഞ്ചഭൂത തത്വങ്ങളുടെ ഊർജം നമ്മുടെ ആത്മാവിൻ്റെ സ്ഥിതിയെ അങ്ങോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വേദനകൾ, അതിൻ്റെ അസ്വസ്ഥതകൾ ഒക്കെ കാരണം, അതിൻ്റെ ക്ഷീണം കാരണം നമ്മുടെ ആത്മാവിൻ്റെ ഊർജം എപ്പോഴും ആ പ്രശ്നങ്ങളുള്ള ഭാഗത്തേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. നമുക്ക് അതിൻ്റെ ശരീരം ആണെന്നുള്ള ബോധത്തിന് ഉപരി ഇരിക്കാൻ പറ്റില്ല. ശരീരമാണെന്നുള്ള ബോധത്തിന് ഉപരി ആത്മാവാണെന്ന സ്മൃതി ഇരുന്നാലേ പരമാത്മാവാണെന്ന് ശിവബാബയെ ഓർമ്മിക്കാൻ പറ്റൂ. അപ്പോൾ ശരീരം നമ്മളെ തോൽപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ പരീക്ഷ. ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരുന്നതാണ്, നമുക്കതിൽ നിന്ന് വേണമെങ്കിൽ മാറിയിരിക്കാം. പക്ഷേ ശരീരം എവിടെ പോയാലും നമ്മുടെ കൂടെയുണ്ട്, മരണം വരെയും കൂടെയുണ്ട്. അതുകൊണ്ട് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശരീരത്തിൻ്റെ പരീക്ഷണം ഉണ്ടാകും. അതുകൊണ്ട് മൂന്നാമത്തെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണ്? എൻ്റെ ശരീരമാകുന്ന ഈ ഡ്രസ്സിനുള്ളിൽ ആത്മാവാകുന്ന ഞാൻ സ്വതന്ത്രനാണോ? ശരീരത്തിൻ്റെ ഏതെങ്കിലും വ്യാധികളോ അസുഖങ്ങളോ ആത്മാവാകുന്ന എൻ്റെ സ്ഥിതിയെ ഇളക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇന്നത്തെ വരദാനം നമുക്ക് കേൾക്കാം. പുരാനെ ഖാത്തെ സമാപ്ത് കർ നയേ സംസ്കാരോ രൂപി നയേ വസ്ത്ര ധാരൺ കർണേ വാലെ ബാപ് സമാൻ സമ്പന്ന ഭവ. പഴയ കണക്കിനെ സമാപ്തമാക്കി പുതിയ സംസ്കാരമാകുന്ന ആ വസ്ത്രത്തെ ധരിച്ച് ബാബയ്ക്ക് സമാനം, അതായത് പരമാത്മാവാകുന്ന അച്ഛന് സമാനം സമ്പന്നനായി ഭവിക്കട്ടെ. അതിൻ്റെ എക്സ്പ്ലനേഷൻ, ജैसे दीपावली पर नए वस्त्र धारण करते हैं, ऐसे आप बच्चे इस मर्जीवा नए जन्म में नए संस्कारों रूपी वस्त्र धारण कर नया वर्ष मनावो. അതുകൊണ്ട് ദീപാവലി ദിവസം നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ ആഘോഷമാണ്. അപ്പോൾ അവർ പുതിയ വസ്ത്രങ്ങളെടുക്കും, അതുപോലെ വീട് മുഴുവൻ ശുചിയാക്കും. ഇന്നലത്തെ വരദാനത്തിലും ബാബ അത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ആത്മാവാണെന്ന് സ്മൃതി കിട്ടി.
അതുകൊണ്ട് ശരീരമാകുന്ന വസ്ത്രത്തെക്കുറിച്ച് നമ്മൾ മറക്കുക. ആത്മാവിന് പുതിയ ആത്മാവിൻ്റെ ഗുണങ്ങൾ അടങ്ങുന്ന ക്യാരക്ടർ സ്വഭാവത്തിൽ നമ്മൾ കൊണ്ടുവരണം. ऐसे आप बच्चे इस मर्जीवा नए जन्म में नए संस्कार रूपी വസ്ത്ര ധാരൺ കർ നയാ വർഷം മനാവൂ. അതുകൊണ്ട് ദീപാവലി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ പുതുവർഷമാണ്. ഓരോ ഫിനാൻഷ്യൽ ഇയർ കഴിയുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? പഴയ ചെയ്ത ബിസിനസ്സിൻ്റെ എല്ലാം കണക്കുകൾ നമ്മൾ ഓഡിറ്റിങ് ചെയ്യും. എന്നിട്ട് വീണ്ടും പുതിയ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യും എന്ന് പറയുന്നത് പോലെ നമ്മുടെ അനേക ജന്മങ്ങളുടെ ഓഡിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആത്മാവാകുന്ന ദീപം തെളിയുമ്പോൾ ശരീരമാണെന്നുള്ള ബോധത്തിൻ്റെ ഓഡിറ്റിങ് കഴിഞ്ഞിരിക്കണം. പിന്നെ ആ ശരീരത്തിൻ്റെ സ്വഭാവങ്ങൾ, ശരീരത്തിൻ്റെ കർമ്മബന്ധനങ്ങളൊന്നും നമ്മളെ ബന്ധനത്തിലാക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? നമ്മളിപ്പോൾ മറുജീവിയാണ്. ശരീരമാണെന്നുള്ള ബോധം മരിച്ചു, ആത്മാവാണെന്നുള്ള ആ ദീപം അതിപ്പോൾ തെളിഞ്ഞ് പ്രകാശിച്ച് ആ ബോധത്തിൽ ജീവിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് ശരീരബോധം മരിച്ചു, ആത്മബോധത്തിൽ ജീവിക്കുക, മറുജീവിയാണ്. അതുകൊണ്ട് പുതിയ സംസ്കാരം, ആത്മാവിൻ്റെ ഗുണങ്ങളടങ്ങുന്ന സംസ്കാരം നമ്മുടെ സ്വഭാവത്തിൽ കൊണ്ടുവരണം. അപ്പിനി കംജോരി കമിയ നിർബലത. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ സ്വഭാവത്തിന് പല പല ദുർബലതകളുണ്ട്, പല പല വീക്ക്നെസ്സുകളുണ്ട്. നമുക്കറിയാം ഇന്ന കുറവാണെന്നറിയാം, എങ്കിലും ചില സാഹചര്യത്തിൽ നമ്മൾ ദേഷ്യപ്പെടുന്നത് നമ്മുടെ ഒരു സ്വഭാവമാണ്. ചിലപ്പോൾ മടി പിടിച്ചിരിക്കും, നമുക്കറിയാം മടിയുണ്ടെന്നല്ലേ. അതുകൊണ്ട് ആ ദുർബലതകൾ, നിർബലത, ചില കാര്യങ്ങൾ നേരിടാൻ നമുക്ക് ശക്തിയില്ല, ഫേസ് ചെയ്യാനായിട്ടുള്ള പവറില്ല, കാരണം ഞാൻ സ്ത്രീയാണ്, അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യമില്ല, അങ്ങനെ പല പല ശരീരത്തിൻ്റെ ബോധത്തിൽ നിന്നുണ്ടായ നിർബലതകൾ. കോമളത, ചിലർക്ക് മൃദുല സ്വഭാവമാണ്, അങ്ങനെയുള്ള മറ്റുള്ളവരുടെ കെയർ കിട്ടണം, മറ്റുള്ളവർ പരിപാലിക്കണം, അങ്ങനെയുള്ള കോമളമായിട്ടുള്ള സ്വഭാവങ്ങൾ, ഇതെല്ലാം പഴയ ശരീരമാണെന്നുള്ള ബോധത്തിൽ നമ്മുടെ ആത്മാവിൽ റെക്കോർഡായതാണ്. ഇതെല്ലാം നമ്മൾ സമാപ്തമാക്കണം. ഉന്നെ സമാപ്തകർ സച്ചി ദീപാവലി മനാവൂ. അപ്പോൾ മാത്രമേ സത്യമായിട്ടുള്ള ആത്മബോധം, ആത്മാവാണെന്നുള്ള പ്രകാശം, അതിൻ്റെ ദീപത്തിൻ്റെ ദീപാവലി ഉണ്ടാവുകയുള്ളൂ. Is നയെ ജന്മമേ നയെ സംസ്കാർ ധാരൺ കർലോ തോ ബാപ് സമാൻ സമ്പന്ന ബൻ ജായെങ്കി. അതുകൊണ്ട് ഇത് പുതുവർഷമാണ്, ദീപാവലി തുടങ്ങുന്നത് ഒരു പുതുവർഷമായിട്ട് നമ്മൾ കാണുക. ആത്മാവിൻ്റെ ദീപം പ്രകാശം, ആത്മാവിൻ്റെ ഗുണങ്ങളുടെ ആധാരത്തിൽ ജീവിക്കാൻ തുടങ്ങുന്ന പുതുവർഷം. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ പുതിയ ആത്മാവിൻ്റെ ഗുണങ്ങളടങ്ങുന്ന സംസ്കാരം നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക. അങ്ങനെ ആത്മാവിൻ്റെ ഗുണങ്ങളാൽ സമ്പന്നമായി തീരണം. ഇന്നത്തെ സ്ലോഗൻ: ശുദ്ധ സങ്കല്പ കാ ഖജാന ജമാ ഹോ തോ വ്യർത്ഥ സങ്കല്പമേ സമയ നഹി ജായേഗ. അതുകൊണ്ട് മെഡിറ്റേഷൻ നമുക്ക് ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്ന ഒന്നാണ് വ്യർത്ഥ സങ്കല്പങ്ങൾ. അനാവശ്യമായിട്ടുള്ള തോട്ട്സുകൾ നമ്മളിൽ കൂടുതലായിട്ട് വന്നുകൊണ്ടേയിരിക്കുക, അതിൻ്റെ ഒഴുക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കുക. ബാക്കി പലതും നമ്മൾ ഒഴിവാക്കി, ഇത് നമ്മളറിയാതെ ഇങ്ങനെ കയറി വന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്യണം? നമ്മൾ ഡെയിലി ശുഭസങ്കല്പങ്ങൾ, എല്ലാത്തിനെക്കുറിച്ചും ശുഭവിചാരങ്ങൾ മാത്രം.
പ്രകൃതിയെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചും നമ്മുടെ കൂടെ ജീവിക്കുന്നവരെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രമേ നമ്മുടെ ഉള്ളിലുണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ എല്ലാവരെക്കുറിച്ചും ശുഭവിചാരങ്ങൾ വരുമ്പം നെഗറ്റീവ് വിചാരങ്ങൾ അവിടെ ഇല്ല. അതുകൊണ്ട് നെഗറ്റീവ് വിചാരങ്ങളെ ഒഴിവാക്കാനായിട്ടല്ല നമ്മൾ പരിശ്രമിക്കേണ്ടത്. ശുദ്ധ വിചാരങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ സമ്പന്നമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ സ്വമാനം, ഞാൻ ബാബയ്ക്ക് സമാനം സമ്പന്നാത്മാവാണ്. ഓം ശാന്തി.